palmuthukk പൊടി കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? ഇതാണ് palmuthukk പൊടി. 90 വയസ്സാവുന്നവർ 60 വയസ്സിലേക്ക് ആരോഗ്യശക്തി വീണ്ടെടുത്ത് വരുന്ന പൊടിയാണ് ഈ palmuthukk കിഴങ്ങ് പൊടി. ഉത്തണ്ണ ശക്തി, ലൈംഗിക ശക്തി, നമ്മളെ ആരോഗ്യം വീണ്ടെടുക്കുന്നത്. ഇത് നല്ല വിറ്റാമിൻ സാധനം. ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, മാതളം ഇതെല്ലാം കഴിക്കും വേണം. പാലൊക്കെ കഴിക്കണം. ഈ ശരീരത്തിൽ രക്തത്തിന് അണുക്കളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആരോഗ്യ ശക്തി നഷ്ടപ്പെട്ടത്. ഇപ്പം 25 വയസ്സ് തൊട്ട് 90 വയസ്സായവരെ നാടിയരമ്പുകളൊന്നും അനക്കമില്ല. ഇപ്പം അവരെല്ലാം ഇതിനാണ് വരുന്നത്. അവർ ഗൾഫിൽ നിന്നൊക്കെ എന്നെ വിളിക്കും, ഇന്ന ഇതാണ് അമ്മ, എനിക്ക് ഇതിനുള്ള മരുന്ന് വല്ലതും ഉണ്ട്, palmuthukk കഴിച്ചാൽ കുഴപ്പമുണ്ട്. ഞാൻ പറയാം വന്ന് വാങ്ങിക്കാൻ. വാങ്ങിച്ച് കാച്ചി കാച്ചി കുടിക്കുമ്പോൾ അതെല്ലാം മാറും. അപ്പം വിറ്റാമിൻ സാധനം നമ്മളെ ശരീരത്തിലാണ്. palmuthukk കഴിക്കുന്ന കൂടെ അതെല്ലാം വിറ്റാമിൻ നമ്മളെ ശരീരത്തിലാണ്. അപ്പോൾ നമ്മളെ ശരീരത്തിൽ രക്തം ഉണ്ടാവും, രക്തത്തിൽ അണുക്കളുണ്ടാവും. നമുക്ക് കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ജനിക്കും. ആരോഗ്യശക്തി വീണ്ടെടുത്തുകൊണ്ട് വരും. ലൈംഗിക ശക്തിക്ക് ഏറ്റവും നല്ല പറ്റിയ സാധനമാണ്. ആരോഗ്യം വീണ്ടെടുക്കും. ഞാടിയരമ്പളെല്ലാം നൂരും. ഇത് ഒരു ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളം ചേർത്ത് കാച്ചി വെറും വയറ്റിൽ രാവിലെ കുടിക്കണം. രാത്രി ഭക്ഷണത്തിന് ശേഷം കുടിച്ചിട്ട് ഇത് അതുപോലെ കാച്ചി വൈകിട്ടും കഴിക്കണം. കഴിക്കുമ്പം 10 ദിവസം അവർ 10 ദിവസം കഴിക്കുമ്പോൾ തന്നെ അവർ ആരോഗ്യം വീണ്ടെടുത്ത് തുടങ്ങും. ഇത് അര കിലോ പൊടിക്ക് 3000 രൂപയാണ്. ഇത് ഭയങ്കര പാടുള്ള ജോലിക്കൂലി പോലും എനിക്കിത് കിട്ടത്തില്ല. നമ്മൾ ഒരു മാസം ഉണക്കിയാലാണ് ഈ palmuthukk എന്നുവെച്ചാൽ 10-25 കിലോ മേടിച്ച് ഉണക്കിയാലുണ്ടല്ലേ 2 കിലോ പൊടിയാണ് കിട്ടുന്നത്. ബാക്കി വേസ്റ്റായിട്ട് പോകും. അതിന് ഇതൊരു അര കിലോ 3000 രൂപ, 250, 1500 രൂപ. പക്ഷേ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആരോഗ്യശക്തി വീണ്ടും ലൈംഗിക ശക്തിക്കൊക്കെ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ടാണ് എല്ലാവരും വന്ന് വാങ്ങിക്കും. പിന്നെ സ്ത്രീകളും വന്ന് വാങ്ങിക്കും, പുരുഷന്മാരും വന്ന് വാങ്ങിക്കും. അവർക്കെല്ലാം ഇത് കാച്ചി കുടിച്ച് അവരെല്ലാം ഇതിപ്പോൾ ഒരുപാട് ആയിട്ട് ഞാൻ കൊടുത്ത് ഇതിപ്പം മേടിച്ച് ഈ ഇടയ്ക്ക് പൊടിച്ചതാണിത്. ഇത് തികയത്തില്ല, ഓണത്തിനിടയ്ക്കൊക്കെ തീർന്നു. പിന്നെ ഞാൻ മേടിച്ച് പൊടിച്ചപ്പോൾ വിളിച്ച് പറഞ്ഞാൽ അവർ വന്ന് കൊണ്ടുപോവുക. ഇനി ഒരുപാട് പേര് ഇത് മേടിക്കാൻ വരാറുണ്ട്. എല്ലാം ദൂരങ്ങളിലാണ്. അന്നത്തെ ഇതൊക്കെ ഒറിജിനലാണ്. ഇതാരെയും പറ്റിക്കാനും വേറെ ഒരു പൊടിയോ വയറ്റോ ചേർക്കുന്നതല്ല.
തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള
തിരുവനന്തപുരം നാഗർകോവിൽ ഊരിട്ടമ്പലം തൊട്ടിങ്ങോട്ട്, അതേപോലെ മലപ്പുറം ഈറോഡ് തൊട്ട് ഇങ്ങോട്ട്, ചെന്നോട്ട്, അങ്കമാലി, ചെന്ന, കൊച്ചി, കായംകുളം, എറണാകുളം, പത്തനംതിട്ട, പന്തളം, അടൂർ, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, റാന്നി, കോന്നി, പെരുമ്പാവൂർ, ആലുവയിലുള്ളവർ വരെ ഇവിടെ വരും. ഗുജറാത്തിലുള്ളവർ അത്രയും ഇവിടെ തടവാൻ വന്നു ഈ തൈലത്തിനൊക്കെ. ബോംബെന്ന് എണ്ണയ്ക്ക്, മൈഗ്രീൻ എണ്ണയ്ക്ക് സാറന്മാരിവിടെ വന്നു. അവർ പ്ലെയിൻ കയറി എറണാകുളത്ത് വന്നിട്ട് ഇവിടെ വന്ന് ഈ എണ്ണ മേടിച്ചോണ്ട്. എന്നുവെച്ചാൽ അവർ കമ്പ്യൂട്ടർ നോക്കുമ്പോൾ കണ്ണിൽ കൂടെ വെള്ളം ചാടും.
ഇവിടെ ആള് വരുന്നുണ്ട്.
അത് ഈ പിന്നെ ബോംബെന്ന് ഈ മൈഗ്രീൻ എണ്ണയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ട് സാറന്മാർ. എന്ന് വെച്ചാൽ അവർക്ക് ഇരുന്ന് കമ്പ്യൂട്ടർ നോക്കാക്കൂല, കണ്ണിക്കൂടെ വെള്ളം, ഈ മൈഗ്രീൻ തലവേദന, ആ എണ്ണ ഇവിടെ വന്ന് എൻ്റെ നിന്ന് മേടിച്ചോണ്ട് പോകും. തല തേക്കുന്ന എണ്ണ, തൈലം, ഇതെല്ലാം അവർ മേടിച്ചോണ്ട് പോകും. ഈ palmuthukk പൊടി ഗുജറാത്തിൽ നിന്ന് 3 ലിറ്റർ എണ്ണയും 1 ലിറ്റർ വെളിച്ചെണ്ണയും കൊണ്ടുപോയി. അവർ തിരക്ക് പിടിച്ചു വന്നുകൂടെ. ഈ നമ്പറിൽ വിളിച്ചേ വരാവൂ. എന്നുവെച്ചാൽ ഞാനിവിടെ നിന്നും പോകില്ല. പോയിട്ട് അഥവാ പോയാലും ഞാൻ അപ്പോഴിവിടെ എത്തും. അഥവാ എന്നെ വിളിച്ചാൽ ഞാൻ പറയും ഇന്ന സമയത്ത് വരരുത്, എനിക്കൊരു അത്യാവശ്യമാണ്, നാളെ വരാൻ പറയും. അല്ലാത്ത ദിവസം എല്ലാവരും ഈ നമ്പറിൽ വിളിച്ചാൽ എവിടെ വെച്ചാലും ഈ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കുന്നതൊന്നുമല്ല. ചിലപ്പോൾ ലൈൻ കട്ടായി പോകും ചില നേരത്ത്. അന്നേരം വിളിച്ചാൽ എടുത്തില്ല, പിറ്റേന്ന് അവർ വൈകുന്നേരത്തെ വിളിച്ചാൽ അതെടുക്കും. എപ്പോഴും പ്രവർത്തനമാണ് എൻ്റെ മൊബൈൽ, അതിനൊന്നും ഒരു ഇതില്ല. ഇത് ഒരുപാട് പണിയുള്ള സാധനമാണ്. ഇത് മൊത്തം നാരും ചകിരിയാണ്. ഇതെല്ലാം അരിച്ച് അപ്പത്തിൻ്റെ അരിപ്പിനെ അരിച്ച് മാറ്റി നമ്മൾ അങ്ങാടി പൊടിക്കുന്ന കല്ലിൽ ഇത് പൊടിച്ച് തരും. ഇത് പൊടിച്ച് ഇത് കൊണ്ടുവന്ന് സൂക്ഷിച്ച് ഇതിൻ്റെ കൂടെ ചേർക്കുന്ന പറഞ്ഞാൽ നായ്ക്കുരുണി പരിപ്പ് ചേർക്കണം. അത് ഒരു കിലോയ്ക്ക് 1200 രൂപയാണ്. അര കിലോയ്ക്ക് 2400 രൂപ കൊടുക്കണം ഒരു കിലോ പരിപ്പ് ഉണങ്ങി. അതും കൂടെ ചേർത്ത് 10 കിലോ കിഴങ്ങിൽ ചേർത്താണ് ഒരുമിച്ച് മിക്സ് ചെയ്ത് പൊടിച്ചുകൊണ്ട് വരുന്നത്. ഇത് ഒരുപാട് പണിയെന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുവന്നിട്ട് ഇത് ചുരണ്ടി വെള്ളത്തിട്ട് 3 ദിവസം വെള്ളത്തിട്ട് ഊറ്റളയണം. ഊറ്റളഞ്ഞിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കി നല്ലതായിട്ട് ഉണക്കിയിട്ട് പാല് കൊണ്ടുവന്നിട്ട് പാലിനകത്ത് 5 ലിറ്റർ പാൽ ഒഴിച്ച് തരത്ത് തട്ടിയിട്ട് ഈ കിഴങ്ങ് ഇളക്കി വെച്ചിക്കണം. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ ഈ പാല് കുടിക്ക് അകത്തോട്ട് പോകില്ല. ഉണക്കായതുകൊണ്ടില്ല, വാഴത്തട പോലെയുള്ള കിഴങ്ങാണ് അത്, നാരും ചകിരിയാണ്, തടിയാണ്. അത് ഈ പാൽ അതിനകത്ത് മുക്കിച്ചിട്ട് അടുപ്പിച്ച് പറ്റിക്കണം. അത് ഇത് പറ്റിയില്ലെങ്കിൽ അടുപ്പിച്ച് ഇളക്കിയിട്ട് കരിയാതെ പറ്റിച്ച് തണുക്കുമ്പം ചാക്കിലിട്ട് വൃത്തിയായിട്ട് ഉണക്കണം. വീണ്ടും പണ്ടത്തെ എൻ്റെ പിന്നത്തായിട്ട് ഉണക്കി ഇത് അങ്ങാടി പിടിക്കാൻ അവിടെ ചെന്ന് ചോദിക്കണം എന്ന് കൊണ്ടുവരട്ടെന്ന്. ഇത് അങ്ങാടി പിടിക്കുന്ന വെച്ചാൽ അവിടെ പൊടുപ്പും കുത്തും ആട്ടും എല്ലാം കഴിഞ്ഞ് ഒരു വൈകുന്നേരത്തെ 5 മണിയായി ഇത് പൊടിച്ച് വരത്തുള്ളൂ. അതുവരെ നമ്മളവിടെ വെച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് ലാസ്റ്റാണ് ഇത് അങ്ങാടി പൊടിക്കുന്ന മില്ലിലെ ഇത് പൊടിച്ച് തരും. എന്ന് വെച്ചാൽ ഈ തടി ആയതുകൊണ്ടാണ് അങ്ങനെ പൊടിക്കാത്തത്. ഈ കഷായത്തിൻ്റെ എല്ലാം പൊടിക്കുന്ന സ്ഥലത്ത് ഇത് പൊടിച്ച് തരും. അതെന്ന് വെച്ചാൽ നാരും ചകിരി എല്ലാം കൂടെ പൊടിച്ചവർ 100 വട്ടം തട്ടിയിട്ട് പൊടിക്കും, എന്നാലും ഇതൊന്നും പൊടിയത്തില്ല. അതുകൂടെ കൂടെ അപ്പത്തിൻ്റെ അരിവിന് 3-4 അരിപ്പരിക്കുഞ്ഞ് അരിച്ച് പേപ്പറിട്ട് മാറ്റി ആണ് ഇതിൽ അതിനകത്ത് കോരി കവർ ചെയ്ത് വെക്കുന്നത്. അത് 60 വയസ്സായ 90 വയസ്സായവർ 60 വയസ്സിന് ആരോഗ്യം അങ്ങനെയുള്ള palmuthukk പൊടിയാണ് ഇതായിരിക്കുന്നത്. ഇതൊക്കെ ഒറിജിനലാണ്. ഇതെല്ലാത്ത് വേറെ മായ ഒരു വേറൊരു പൊടി അതിനകത്ത് ചേരില്ല. ഇതൊക്കെ ഒറിജിനൽ പൊടി. നമ്മ കാര്യം പറ്റിച്ച സാധനമാണ്ട ആളുകൾ വന്ന് കൊണ്ടുപോകും. നാട്ടായിരിക്കണ ഇത് നിറയിരുന്നതാ, തീർന്നു. ആണ്ട് അതിൽ നിറച്ച് വെച്ചിരുന്നതാ ഇതിനകത്തൊക്കെ. കണ്ടോ കണ്ടാ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ശുദ്ധമായി നമ്മൾ അലമാരി സൂക്ഷിക്കുന്ന സാധനമാണ് ഇതൊക്കെ. ഇത് കൊണ്ടുവന്ന് ആളുകൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് കൊണ്ട് കാട്ടിലും മലയിലും തട്ടിയിട്ട് കൊടുക്കത്തില്ല. ഇതൊക്കെ ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്ന് കൊടുക്കുന്നതാണ്. ആണ് ഇത് വായിട്ട് വെക്കുന്നത്. ആണ്.
ഇതാണ് പൊടി. ഇത് കാച്ചി കുടിക്കണമെന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് വെള്ളം പാല് കയറത്തില്ല. അതിനാണ് ഇത് പാലിലിട്ടാൽ ഇത് പാലിൻ്റെ മുകളിലേക്ക് തിളപ്പിച്ച പാല്. അപ്പോൾ ഇത് കാച്ചണമെന്ന് പറഞ്ഞു, തിളയ്ക്കണം. ഇത് തിളയ്ക്കുമ്പോൾ ഇത് ആ പാലങ്ങ് താരും. അല്ല, ഈ കളർ തന്നെ വരും. ഈ ചായര കണ്ട ഈ കളറിൽ വരും, ഇളം കളറിൽ, നീ ചായ പോലെ ഇരിക്കും, ചായയുടെ കളറിൽ വരും, കടുപ്പം കുറഞ്ഞ്. ഇതാണ് ഒറിജിനൽ palmuthukk പൊടി. എന്നെ വിളിച്ച് ഈ നമ്പറിൽ, നമ്പറില്ലേ ഇതിനകത്ത്, ഈ നമ്പറിൽ സ്ഥലം പേര് ഇടുക്ക് ചടയമംഗലത്തിന് 2 കിലോമീറ്റർ ഇവിടെ വരുന്നതിന്. ഇത് ഇടുക്കുപാറ എന്ന് പറയുന്ന സ്ഥലം, ഈ മേഖല. ഇത് 6-ാം വാർഡ്, ചടയമംഗലം പഞ്ചായത്ത്, ചടയമംഗലം പഞ്ചായത്ത്, ചടയമംഗലം വില്ലേജ്, കൊട്ടാരക്കര താലൂക്ക്, ചടയമംഗലം പഞ്ചായത്താണ്. ഇത് ഇടുക്കുപാറ, പങ്കജാക്ഷി എൻ്റെ പേര്, ഫോൺ നമ്പർ അതിനകത്തുണ്ട്. എലുമ്പ് എല്ലാവരും കൊച്ചിയിൽ നിന്ന് വരെ വന്നില്ലേ ചേട്ടാ? കൊച്ചിയിൽ നിന്ന് ഇവിടെ നിന്ന് മേടിച്ച് ഞാൻ കുറച്ച് പച്ച ഈ ഇതിൻ്റെ ഇല, ചീലാന്തി ഇല ഒരു സഞ്ചി നിറയെ പറിച്ച് പൊറുക്കി തിന്നെ. അതെല്ലാം തിന്നാ അതെല്ലാം ചേർത്താൽ ലേഹ്യം ഉണ്ടാക്കുന്നത്. palmuthukk പൊടിയാണ്, palmuthukk കിഴങ്ങ് പൊടിയാണ്. ഇത് പാല് പുഴുങ്ങി ഉണക്കി എടുത്ത് മില്ലിൽ പിടിച്ചെടുക്കുന്ന സാധനമാണ്. ഇത് ആർക്കും കഴിക്കാം, ഏവർക്കും കഴിക്കാം, എന്തിനും കഴിക്കാം. ഇത് നല്ല ശുദ്ധമായ പൊടിയാണ്. ഇത് കൊച്ചു പിള്ളേർക്കൊക്കെ ശകലം കൊടുക്കാവൂ.
കൊച്ചു പിള്ളേർക്ക് വേണം.
യാതൊരു ലേഹ്യത്തിലും എന്തെങ്കിലും ശകലം.
ആണിനും പെണ്ണിനും കഴിക്കാം. ഒരു കുഴപ്പമില്ല.
പുരുഷന്മാർക്ക് കൂടുതൽ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കാണ്.